ആറുപേരെ കൊലപ്പെടുത്തിയ ശേഷം മാനസാന്തരം വന്ന കൊമ്പന്റെ ഉള്ളിലെ ചെകുത്താൻ അന്നുണർന്നു. പിന്നീടവൻ ഒന്നും നോക്കിയില്ല. ഇരയെ കിട്ടിയ വേട്ടമൃഗത്തിന്റെ ക്രൗര്യത്തോടെ തന്റെ കാലിലെ ചങ്ങലകൾ അഴിക്കുവാൻ വന്ന പാപ്പാൻ രവിയെ കൊമ്പുകൾ കൊണ്ട് തട്ടിയിട്ട് കുത്താൻ ശ്രമിച്ചു. ഇതുവരെ കാണാതിരുന്ന ആനയുടെ പുതിയ ഭാവമാറ്റം കണ്ട് പാപ്പാൻ രവി ഒന്ന് സ്തംഭിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ ആനയുടെ നട അഥവാ മുൻകാലുകൾക്കിടയിലേക്ക് ചാടി മാറാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തറയിൽ വീണ് കിടക്കുന്ന പാപ്പാൻ രവി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കണ്ട് കലിമൂത്ത ആന ആഞ്ഞ് വീണ്ടും വീണ്ടും കുത്താൻ ശ്രമിച്ചെങ്കിലും ആയുസിന്റെ ബലം കൊണ്ട് രവി രക്ഷപ്പെട്ടു. അപ്പോഴേക്കും ആനയുടെ തുമ്പിക്കൈ രവിയുടെ ശരീരത്തിലമർന്ന് വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടായി. തുടർന്ന് പരിക്കേറ്റ രവിയെ കൊല്ലം ശക്തികുളങ്ങരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാപ്പാനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതോടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ആന സമീപത്തുള്ള തെങ്ങുകൾ തള്ളിയിടാനും ചങ്ങല വലിച്ചു പൊട്ടിക്കാനും ശ്രമിച്ചു. ഒരു കാലത്ത് വടക്കൻ കേരളത്തിൽ തലപ്പൊക്കം കൊണ്ടും ഉയരം കൊണ്ടും ചട്ടമ്പിത്തരം കൊണ്ടും പ്രശസ്തിയും കുപ്രസിദ്ധിയും ഒന്നുപോലെ ഉണ്ടായിരുന്ന Ollukkara krishnadas എന്ന തിരുമല മഹാദേവനായിരുന്നു പാപ്പാൻ രവിയെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചത്. ഈ സംഭവം നടക്കുന്നതിന് രണ്ടു മാസം മുൻപ് തിരുവനന്തപുരം തിരുമലയിൽ വെച്ച് ഇടഞ്ഞ കൃഷ്ണദാസ് പാപ്പാൻ രവിയെ ആക്രമിക്കാൻ ഓടിച്ചിരുന്നു. അന്ന് എട്ടു മയക്കുവെടികൾ വച്ചാണ് കൃഷ്ണദാസിനെ തളച്ചത്. തന്റെ കൊമ്പിനടിയിലേക്ക് കയറി വന്ന ഇരയെ നഷ്ടപ്പെട്ടതോടെ കൃഷ്ണദാസിന്റെ ഭാവം മാറി. അവൻ കൂടുതൽ അക്രമാസക്തനായി. പിൻകാലുകളിലെ ചങ്ങല പാപ്പാൻ രവി നേരത്തെ അഴിച്ചെങ്കിലും മുൻകാലുകളിലെ ചങ്ങല അപ്പോഴുമുണ്ടായിരുന്നു. ഇടഞ്ഞ ആന പരാക്രമം തുടർന്നതോടെ ആനയുടെ ഉടമ രാജശേഖരൻ നായരെ കൊല്ലത്തേക്ക് വിളിച്ചു വരുത്തി. ഉടമ അല്പമകലെ നിന്നും ആനയെ പേരു പറഞ്ഞ് വിളിച്ചതോടെ ആന ശാന്തനായെങ്കിലും ഉടമ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ആന ആക്രമം കാണിക്കുവാൻ തുടങ്ങി. തുടർന്ന് ആനയെ ആദ്യത്തെ മയക്കുവെടി വെക്കുന്നതുവരെ ഉടമയ്ക്ക് അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. വൈകുന്നേരം ആറു മണിക്ക് ആദ്യത്തെ മയക്കുവെടി വെച്ച് ആനയെ ശാന്തമാക്കാമെന്ന് കരുതിയെങ്കിലും കാര്യങ്ങൾ കൈവിട്ടുപോയി. മയക്കുവെടി കൊണ്ട കൃഷ്ണദാസ് കൂടുതൽ അക്രമാസക്തനായി. സമീപമുണ്ടായിരുന്ന രണ്ട് മൂന്ന് തെങ്ങുകൾ തള്ളിയിട്ട ശേഷം ചങ്ങല വലിച്ചു പൊട്ടിച്ചുകൊണ്ട് കൃഷ്ണദാസ് അവനെ കെട്ടിയിരുന്ന പറമ്പിന് പുറത്തേക്കിറങ്ങി. തുടർന്ന് വീണ്ടും ഒരു മയക്കുവെടി വെച്ച് ആനയെ വീണ്ടും പുരയിടത്തിലേക്ക് കയറ്റി. പിന്നീട് മണിക്കൂറുകളോളം ആന ആ പ്രദേശത്ത് ഭീതി പരത്തി.
തന്റെ ഉള്ളിലെ കനൽ കെട്ടിട്ടില്ല എന്ന ഭാവത്തിൽ ഓടി നടന്ന് പറമ്പിലെ തെങ്ങുകളും വാഴയും നശിപ്പിച്ചു. പാപ്പാന്മാരുടെ ശബ്ദം കേൾക്കുന്ന മാത്രയിൽ തന്നെ ആ ഭാഗത്തേക്ക് പാഞ്ഞെത്തുന്ന കൃഷ്ണദാസിനെ തളയ്ക്കുക വളരെയധികം പ്രയാസകരമായിരുന്നു. ഒടുവിൽ രണ്ടു മയക്കുവെടികൾ കൂടി വച്ച ശേഷമാണ് കൃഷ്ണദാസിനെ പാപ്പാന്മാർ തളച്ചത്. പാപ്പാൻ രവി ആശുപത്രിയിലായതിനാൽ കൃഷ്ണദാസിനെ തിരുവനന്തപുരത്തേക്ക് മടക്കിക്കൊണ്ടുവരുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് ഐനൂർ വിനു എന്ന പാപ്പാനാണെന്നും പറയുന്നു. തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് കായംകുളത്തായിരുന്നു കൃഷ്ണദാസിനെ നിർത്തിയിരുന്നത്. അവിടെ വെച്ച് കുട്ടൻ എന്നു പേരുള്ളൊരു പാപ്പാനെ കൊല ചെയ്തതോടെ കൃഷ്ണദാസിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. തിരുമല മഹാദേവൻ എന്ന പുതിയ നാമത്തിൽ അറിയപ്പെട്ട കൃഷ്ണദാസിന്റെ പാപ്പാനായി ദേവസ്വം രവി എത്തിയതോടെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കുറച്ചുകാലം മുന്നോട്ടു പോയി. അക്കാലങ്ങളിൽ തെക്കൻ ജില്ലയിലെ ഉയരക്കൊടുമുടിയായ ആതിര രാജശേഖരനും കൊല്ലം പരവൂരിലെ പുത്തൻകുളം ഷാജിയുടെ ആനയായ അനന്തപത്മനാഭനുമായിരുന്നു തെക്കൻ ജില്ലയിലെ പൂരപ്പറമ്പുകളിലെ തലപ്പൊക്ക മത്സരങ്ങളിലെ പ്രധാനികൾ. എന്നാൽ അപ്രതീക്ഷിതമായി കൊല്ലം ജില്ലയിലെ ഒരു തലപ്പൊക്ക മത്സരത്തിൽ ഇവർക്കൊപ്പം മത്സരിക്കാൻ കൃഷ്ണദാസ് എത്തിയതോടെ കഥ മാറി. വാശിയുടെയും പകയുടെയും കാര്യത്തിൽ മാത്രമല്ല, തലപ്പൊക്കത്തിന്റെയും കാര്യത്തിൽ കൃഷ്ണദാസിനെ തോൽപ്പിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. മറ്റുള്ള ആനകളെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് കൃഷ്ണദാസ് തലപ്പൊക്കം കൊണ്ടെന്ന് പേരെടുത്തെങ്കിലും അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആനയുടെ ക്രിമിനൽ സ്വഭാവവും ആനയെ വളർത്തുന്നതിൽ ആനയുടമയുടെ പരിചയക്കുറവും കൃഷ്ണദാസിന്റെ അകാല മരണത്തിന് കാരണമായി. ഒടുവിൽ പാലോട് വനത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ ചരിഞ്ഞ കൃഷ്ണദാസിന്റെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ഉടമയുടെ കണ്ണുനീർ ഇപ്പോഴും ഓർമ്മയിലുണ്ട്.